ഹായ് ഗീസ്, രണ്ട് കിലോ വാരിയും മേടിച്ചിട്ടുണ്ട്, രണ്ട് കിലോ കപ്പയും മേടിച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടുകൂടി കറി വെക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മുടെ സൈമണാണ് അത് ബീഫ് ചെത്തിക്കൊണ്ടിരിക്കുന്നത്. സാബു കപ്പയൊക്കെ പൊളിച്ച് കുത്തി പുഴുങ്ങുകയാണ്, പൊളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതാ കപ്പ കഴുകിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൊച്ചാട്ടൻ. അപ്പം അങ്ങനെയുള്ള ടൂൾസെല്ലാം ഞാൻ ഞാൻ അരിഞ്ഞ് പെറുക്കി വെളുത്തുള്ളിയെല്ലാം അരിയുകയാണ്. അരിഞ്ഞൊരു പ്ലേറ്റിലേക്ക് എടുത്തിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോന്നോരോന്നോരോന്നായിട്ട്. അതിനുശേഷം കപ്പ വെന്തിട്ടുണ്ട്. കപ്പ വെന്തു, അത് കൊച്ചാട്ടൻ ഇളക്കുകയാണ്. ഇളക്കി കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ മറ്റേ ബീഫിൻ്റെ പാത്രം വെച്ച് അതിൻ്റെ സാധനമെല്ലാം വെച്ച് അത് ബീഫും സെറ്റായി. ഇത് പക്ഷേ ഇതിൻ്റെ വിറ്റെന്ന് പറഞ്ഞാൽ അതല്ല. ഞാനപ്പോൾ ഈ സമയത്ത് സാബുവിനോട് പറഞ്ഞു, എടാ നീ ഒരു കരിയാപ്പല മേളിൽ നിൽപ്പുണ്ട് പറമ്പിൽ, അത് നീ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അത് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ ഒരു സമയത്ത് അവൻ പോയി എടുത്തുകൊണ്ട് വന്നത് കണ്ടാൽ ചിരിച്ചു പോകും. അതാ അവൻ വരുന്നുള്ളൂ കരിയാപ്പില എടുത്തുകൊണ്ട്. ഞാൻ അപ്പോൾ തന്നെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. ആ മൂപ്പായി, എല്ലാം ചുമക്കാൻ തുടങ്ങി ചെറുതായിട്ട്. പച്ചമുളകിൻ്റെ ഇത് കളറ് മാറിയിട്ടില്ല. ദാ ഇത് അവൻ വരുന്നത് കണ്ടു. ഒരു കരിയാപ്പില എടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ്റെ വരവ് കണ്ടു. ഒരു ചെടി മുഴുവൻ പറിച്ചുകൊണ്ടിങ്ങ് പോരും, ആ ചെടി മൂടോടെ പറിച്ചുകൊണ്ടിങ്ങ് പോരും. ഇവനെയൊക്കെ സത്യത്തിൽ എന്നാ ചെയ്യാനാന്ന് പറ. ഇതൊക്കെ എവിടെ നടക്കുന്നു? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.